ഇവരിങ്ങനെ അസൈലം വിസ അപേക്ഷിക്കുമ്പോൾ അതിനൊരു നടപടിക്രമങ്ങളുണ്ടല്ലേ? ഈ നടപടിക്രമങ്ങൾക്ക് വേണ്ടി കുറച്ച് കാശ് ചെലവാക്കേണ്ടതുണ്ട്. അതൊരു പശ്ചാത്തലത്തിൽ ഗവൺമെൻറ്റിലാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അപേക്ഷ നടപടികൾക്കും അവരുടെ ഭക്ഷണം, പാർപ്പിടം തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാമുള്ള ഒരു ഫണ്ട് ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ തിരിച്ച് പിടിക്കുന്ന ഒരു നടപടിയിലോട്ടാണ് ഗവൺമെൻറ് ഇപ്പോൾ പുതിയൊരു പദ്ധതി ആ, നടപ്പാക്കാൻ വേണ്ടി പോകുന്നത്. യു കെയുടെ അഭയാർത്ഥി സംവിധാനം നിലവിൽ കനത്ത പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത് അസ- അസൈലം വിസ എന്ന് പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലാണ് ചെലവ് തിരികെ ഈടാക്കുക എന്ന ഒരു ഐഡിയ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഈ ഒരു അപേക്ഷ, അസൈലം വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ തീർപ്പാക്കുന്നവരെ അഭയാർത്ഥികൾക്ക് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്ന ഹോട്ടലുകൾ, അവർക്കുള്ള ഭക്ഷണ സംവിധാനം, മറ്റു പ്രത്യേക താമസ കേന്ദ്രങ്ങൾ എന്നിവയുടെ ചെലവുകളൊക്കെ ആ, ഗവൺമെന്റ് തിരിച്ച് ഈടാക്കും എന്നുള്ള പ്ലാനാണ്. അതേപോലെ തന്നെ അപേക്ഷ പരിഗണിക്കുന്ന കാലയളവിൽ ഈ പറഞ്ഞ അഭയാർത്ഥികൾക്ക് നൽകുന്ന ദൈനംദിന ധനസഹായങ്ങളുണ്ട്. അവരുടെ ഭക്ഷണങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഗവൺമെന്റ് അവർക്ക് അനുവദിക്കുന്ന ഫണ്ടുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ തിരിച്ച് ആ, ഈടാക്കുന്ന രീതിയിലുള്ള പ്ലാനുകളാണ് ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.